പിന്നെ ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ.
Hi friends, I am ആലപ്പുഴചങ്ങായി. Videos ഉണ്ടോ? ഇത് വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് അല്ല, പിന്നെ എന്തിനുള്ള വീഡിയോ ആണ്?
ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ. അതൊരു ആക്സിഡൻ്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല.
മനഃപൂർവ്വം ഒരാൾ സ്പർശിക്കുന്നുണ്ട്. എവിടെ, ആരുടേത്? അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓളെന്താ പറയുന്നതെന്ന്.
അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളത്. ഇത് കാണിക്കുന്നത് ഇയാളിതൊരു പാറ്റേൺ ആയിട്ട്
പറഞ്ഞിട്ടല്ലോ, ആരാണ് അകത്തോട്ട് കയറി പോയത്? ഓൻ അവിടെ മാറിയിരിക്കുകയാണ്. ഓള് കയറി ചെന്നിട്ട് പറയുന്നു ഓൻ ടച്ച് ചെയ്ത്, ഓൻ പിടിച്ച്, ഓൻ എന്തെല്ലാം ഉണ്ടെന്ന്. എന്താ കാലം!
ോടുള്ള എമ്പതിയില്ല. ഇതിനൊക്കെ അപ്പുറത്ത് ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു മറ്റേടത്തെ വിചാരമില്ലേ, അതും കൊണ്ടാണ്.
എന്ത് കാണിക്കണത്? അത് കണ്ടാലറിയാം, പുള്ളിക്കാരൻ അങ്ങോട്ട് തിരിഞ്ഞ് അനങ്ങാൻ നിൽക്കുകയാണ്, ഇവരിപ്പുറത്തെ സൈഡിൽ നിൽക്കുകയാണ്. പുള്ളി ഒന്നും കാണിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഒരു വണ്ടിയിൽ എങ്ങനെ ഉണ്ടാവുക കുറേ ആൾക്കാർ കൂടിയാൽ? ആ ഒരു സംഭവം തന്നെ.
അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലും അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലുമാണ്. അപ്പോൾ ഈ കുടുംബം അതറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ഈ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ചത്. ആ സാധനം സൊസൈറ്റി നോർമലൈസ് ചെയ്യുന്നത് കൊണ്ട് എന്താ ഉണ്ടാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും അത് ചേഞ്ച് ചെയ്യാൻ പോണില്ല. ഇങ്ങനെയാണെങ്കിലും വിക്ടിമിനെ മാത്രം ക്രൂശിക്കാനേ ഇവിടെ ആളുകളുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അത് ആ സാധനം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ.
മാക്സിമം എല്ലാവരും ചെയ്തു പോയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ദയവ് ചെയ്ത് അതാരോടെങ്കിലും അല്ലേ, വ്യൂസിന് വേണ്ടി റീച്ചിന് വേണ്ടി ഇങ്ങനെയുള്ള വീഡിയോസിലേക്ക് നിങ്ങളാരും ഇറങ്ങിപ്പെടരുത്. ആരാണെങ്കിലും മോശമാണ്. ഒരു ജീവനാണ് നമുക്ക് പോയിരിക്കുന്നത് അല്ലേ? വളരെ കഷ്ടതയാണ്. നിങ്ങൾക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട് റീച്ച് കിട്ടേണ്ടത്? ഇതൊക്കെ ഒരു ഫാഷനായിരിക്കുകയാണ്. പലരും പറയുന്നുണ്ട് ഓനെന്തിനാണ് ആത്മഹത്യ ചെയ്തത്, ഓനെന്തിനാണ് പിന്നെ വണ്ടിയിലെ CCTV നോക്കാമായിരുന്നല്ലോ. ഇതൊന്നൊരു കാരണമല്ല. ഓരോരുത്തരുടെ മാനസികാവസ്ഥ നോക്കണം. പുള്ളിയുടെ ആ ഒരു സ്ഥാനത്ത് നിന്ന് നോക്കിയാൽ അറിയാൻ പറ്റത്തുള്ളൂ. ഇന്നെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ മേൽ ഒരു പുരുഷൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് അവർ കുറ്റം ചെയ്തോ ചെയ്യാതിരിക്കുകയോ കേസെടുത്തു കഴിഞ്ഞാൽ അവനെ പൊക്കുക എന്നുള്ളതാണ് പോലീസുകാരുടെ ഉദ്യോഗം. പിന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവനെന്തായാലും ആ ഒരു പേരുദോഷം കിട്ടി. പിന്നെ അവൻ എപ്പോഴെങ്കിലും കുറ്റക്കാരനല്ല എന്ന് തിരിച്ച് വന്നു കഴിയുമ്പോൾ അവൻ്റെ ഈ പേരുദോഷം മാറുമോ? ഈ ജനങ്ങളുടെ ഇടയിലുള്ള അവൻ്റെ ആ ഒരു സംസാരശൈലി മാറുമോ? മാറില്ല. അപ്പോൾ അവൻ കുറ്റം ചെയ്തോ ചെയ്തില്ലേ എന്ന് തെളിയുന്നതിന് മുമ്പ് ഓനം ചെയ്ത് ഓനെ മാനസികമായ ആ ഒരു ബുദ്ധിമുട്ടും ആ ഒരു വിഷമവും കൊണ്ട് ഈ ലോകത്തോട് തന്നെ വിട പറയേണ്ട ഒരു ഗതികേടുണ്ടായി. അതിന് കാരണം വെച്ചതാരാ? ഈ സ്ത്രീയും.
ഒരു നല്ല പിള്ള ചെമിയാണ് അല്ലേ? ഒരു നല്ല പിള്ള ചെമഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും കുറ്റം ചെയ്തത് ആ സ്ത്രീ തന്നെയാണ്, യാതൊരു സംശയമില്ല. നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് വീഡിയോസിൽ, അവർ വിട്ട വീഡിയോസിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓൻ ഒഴിഞ്ഞ് തന്നെ നിൽക്കുന്നു. ഓൻ്റെ അടുത്തോട്ട് കയറി ചെല്ലുന്നത്, സെൽഫി എടുത്തിട്ട് ചെല്ലുന്നത് ഈ സ്ത്രീ തന്നെയാണ്. അപ്പം കുറ്റക്കാരാരാണെന്ന് നിയമപാലകർ കണ്ടുപിടിക്കട്ടെ. Okay, bye.